വിധിയും കാലവും പ്രായവും കൂടെ നിന്നവരും കൊണ്ടു നടന്നവരും തലയിൽ കൊണ്ടുവച്ച് നടന്നവരും രാഷ്ട്രീയക്കാരും കോർപ്പറേറ്റ് കമ്പനികളും എല്ലാവരും കൂടി പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തി പരാജയപ്പെടുത്താൻ നോക്കിയിട്ടും ഒരിക്കലും തളരില്ല, ഒരിക്കലും തോറ്റുകൊടുക്കാൻ മനസ്സില്ല എന്നുള്ള വീര്യവുമായി എല്ലാ പ്രതിസന്ധികളോടും പടവെട്ടി ഒറ്റയ്ക്കൊരു നായകനായി ഉയർന്നു വന്ന മോൺസ്റ്റർ, അബ്സല്യൂട്ട് മോൺസ്റ്റർ എന്നല്ലാതെ Cristiano Ronaldo Aveiro dos Santos എന്ന മനുഷ്യനെ കുറിച്ച് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അയാൾ അയാളുടെ കരിയറിൽ ഏറ്റുവാങ്ങിയ പിന്നിൽ നിന്നുള്ള കുത്തുകളുടെ, ബാക്ക് സ്റ്റാബുകളുടെ എണ്ണം എടുത്താൽ എണ്ണിത്തീർക്കാൻ കഴിയില്ല. നിങ്ങൾക്കാർക്കും അറിയാത്ത ഒരുപാട് ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ അനുഭവിച്ച് നേരിട്ടിട്ടുണ്ട്. അതിനോടൊന്നും ഒരിക്കലും പരാതിയോ പരിഭവമോ പറയാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാളെ നിങ്ങൾക്ക് പലപ്പോഴും സെൽഫിഷായിട്ടും റൂഡായിട്ടും റഫായിട്ടും ഒക്കെ തോന്നാം. കാരണം അയാൾ ആരുടെയും ഗിഫ്റ്റഡ് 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 പ്രോഡക്റ്റ് അല്ല. എല്ലാം ഇന്ന് കാണുന്നതെല്ലാം പൊരുതി നേടിയവൻ തന്നെയാണ്. ഒറ്റയ്ക്ക് പൊരുതി ഒരുത്തൻ്റെയും സഹായമില്ലാതെ ഉണ്ടാക്കിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ പോരാട്ട വീര്യത്തിനെ തകർക്കാനോ വില കുറച്ച് കാണാനോ അവൻ ആരെയും അനുവദിക്കില്ല. അതിന് വരുന്നവരെ അവൻ പല്ലും നഖവും ഉപയോഗിച്ച് തന്നെ നേരിട്ടാലും അതിൽ അത്ഭുതപ്പെടാനോ സംശയിക്കാനോ ഒന്നുമില്ല. ഇന്നും ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ റെക്കോർഡ് പുസ്തകത്തിൽ തൻ്റെ പേര് ഒരിക്കൽ കൂടി എഴുതി ചേർക്കുകയായിരുന്നു. തൻ്റെ കരിയറിൽ 900-ാമത്തെ പ്രൊഫഷണൽ ഗോളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ ചേർത്തത്. ഇനി ഒരാൾക്കും അത് തകർക്കാൻ കഴിയുമോ എന്നുള്ളത് ഇന്നും നിലയ്ക്കാത്ത സംശയത്തിന്റെ ചോദ്യമായി, ഇന്നല്ല എന്നും ഒരിക്കലും നിലയ്ക്കാത്ത സംശയത്തിന്റെ ചോദ്യമായി അവശേഷിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് നേഷൻസ് ലീഗിന്റെ തുടക്കത്തിൽ ക്രൊയേഷ്യക്കെതിരെ 1-2 ഗോളുകൾക്ക് പോർച്ചുഗൽ വിജയിക്കുമ്പോൾ പോർച്ചുഗലിന് വിജയം അടിവരയിട്ടുറപ്പിച്ച് ആ ഗോൾ നേടിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ തന്നെയായിരുന്നു. ബോക്സിലേക്ക് കയറിയ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ക്രോസ് സ്വീകരിച്ച് ഗോൾ പോസ്റ്റിന്റെ ടോപ്പ് സൈഡിലേക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ കോർണർ ഫ്ലാഗിന് അരികിലേക്ക് ചെന്ന് വീണ് കരയുന്ന രംഗം. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ ഇതുവരെയും ഇത്ര വികാരധീനനായി ഗോള് സെലിബ്രേറ്റ് ചെയ്യുന്നത് ഞാനധികം കണ്ടിട്ടില്ല. ആ മനുഷ്യൻ അത്രമാത്രം ഡിസേർവ് ചെയ്തിരുന്നു. കാരണം പിന്നിൽ നിന്ന് കുത്താൻ കൂടെയുള്ളവരെല്ലാവരും ശ്രമിക്കുമ്പോൾ കോർപ്പറേറ്റ് കമ്പനികളുടെ തൊട്ടുവാങ്ങി ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ബ്രാൻഡിനെ ഇല്ലാതാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഗ്ലാസേഴ്സും കൊക്കക്കോളയും ഒരുപാട് കമ്പനികൾ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ബ്രാൻഡിനെ ഇല്ലാതാക്കാൻ നോക്കിയിട്ടും ആ മനുഷ്യനൊരു ബ്രാൻഡായി ഉയരുന്നുണ്ട്. സഹതാരങ്ങൾ പോലും ബ്രാൻഡുകൾക്കും കോർപ്പറേറ്റീവ് കമ്പനികൾക്കും വേണ്ടി, പൊളിറ്റിക്സിനും വേണ്ടി ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലാതാക്കാൻ നോക്കി. പക്ഷേ ഈ മനുഷ്യൻ അജയ്യനാണ്. ഏത് പ്രതിസന്ധികളിലും തളരാത്ത പോരാളി, പലതിനും മാതൃക തന്നെയാണ്. ജയിക്കുമോ ഇല്ലയോ, പരാജയപ്പെടുമോ, ഒരുപക്ഷെ എടുത്തു പറയാൻ വലിയ നേട്ടങ്ങളില്ലെന്ന് പറയാൻ പറ്റില്ലടേ. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഒരു വേൾഡ് കപ്പ് ഇല്ലാതെ വിരമിക്കേണ്ടി വന്നേക്കാം. പക്ഷെ അതൊന്നും ഒരിക്കലും അയാളെ അപൂർണനാക്കുന്നില്ല, അപൂർണനാക്കില്ല ഒരിക്കലും. ഒറ്റയ്ക്ക് നേടിയവനാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടിയവനാണ്. He's an absolute monster. അവന് തെളിയിക്കാൻ ഒന്നും വേണ്ട. അംഗരാജാവായിട്ടുള്ള കർണനെ പോലെയാണ്. ആരും ദാനം നൽകിയതൊന്നും അവന്റെ പക്കലില്ല. അവൻ ദാനം കൊടുത്തതേയുള്ളൂ മറ്റുള്ളവരുടെ പക്കൽ. കൂടെ നിന്നവരും കുതികാൽ വെട്ടിയവരും അവന്റെ വീഴ്ചയ്ക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, കൊതിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഹൃദയങ്ങളിൽ അവൻ തന്നെയാണ് വിജയി, അവൻ തന്നെയാണ് വിജയി. അവന് ഭൂഷണമാകാൻ കിരീടങ്ങളുടെ കിരീടങ്ങളുടെ കിരീടങ്ങളുടെയും ഉടയാടകളുടെയും അലങ്കാരങ്ങൾ ആവശ്യമില്ല.